Hello dears, welcome back to our YouTube channel. ഇന്ന് നമ്മളൊരു എഗ്ഷെൽ ക്രാഫ്റ്റാണ് ചെയ്യുന്നത്. എഗ്ഷെല്ല് വെച്ചിട്ട് വാട്ടർമെലൺ ആണ് ചെയ്തെടുക്കുന്നത്. ഫുള്ളായിട്ടുള്ള എഗ്ഷെല്ലും ഒരു ഹാഫ് പോർഷനിലുള്ള എഗ്ഷെല്ലും എടുക്കുന്നുണ്ട്. രണ്ടിനും കംപ്ലീറ്റ് ആയിട്ട് ഗ്രീൻ കളർ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അക്രിലിക് പെയിന്റ് ആണ് ഇതിൻ്റെ പുറത്ത് അപ്ലൈ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്. വെള്ളം തൊടാതെ ഡയറക്റ്റ് പെയിന്റ് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരെണ്ണം ഫുള്ളായിട്ടുള്ള വാട്ടർമെലൺ ആയതുകൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ വായ് ഭാഗം ഒന്ന് കവർ ചെയ്യാൻ പോവാണ്. ആ പൊട്ടിയ ഭാഗം അത്രയും കവർ ചെയ്യുന്നതിനനുസരിച്ചിട്ടുള്ളൊരു പേപ്പർ പീസ് എടുത്ത് ദാ ഇതുപോലെ ഒന്ന് കവർ ചെയ്തൊന്ന് ഒട്ടിച്ചു കൊടുക്കാവേ. ഇനി അതിൻ്റെ പുറത്ത് കംപ്ലീറ്റ് ആയിട്ട് ഗ്രീൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. വൈറ്റ് ബേസ് കോട്ട് കൊടുത്തതിന് ശേഷം ഏത് കളറായാലും അപ്ലൈ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. സോ ഞാൻ ആദ്യം വൈറ്റ് ബേസ് കോട്ട് കൊടുക്കാത്തത് കൊണ്ട് രണ്ടാമത് വൈറ്റും കൂടെ മിക്സ് ചെയ്തിട്ട് ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്തു. അപ്പോഴാണ് അതിൻ്റെ ഒരു ഫിനിഷിങ് കിട്ടിയത്. ആദ്യം വൈറ്റും ലൈറ്റ് ഗ്രീനും കൂടെ ചേർത്ത് ഇതുപോലെ ഫുൾ അപ്ലൈ ചെയ്തതിന് ശേഷം ഡാർക്ക് ഗ്രീൻ യൂസ് ചെയ്ത് ഇതുപോലെ അതിൻ്റെ പുറത്ത് ഒരു വാട്ടർമെലൻ്റെ സ്ട്രക്ചർ കിട്ടുന്ന രീതിയിലുള്ളൊരു ലൈൻസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഹാഫ് പോർഷൻ വാട്ടർമെലൺ ചെയ്യാനായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ആ ഒരു എഗ്ഷെല്ലുണ്ടല്ലോ, അതിൻ്റെ വാവട്ടത്തിന് ചുറ്റും കുറച്ച് പശ തേച്ച് ഒരു വൈറ്റ് പേപ്പറിൻ്റെ പുറത്തേക്ക് ഇതുപോലെ കമഴ്ത്തി അമർത്തി വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം കട്ട് ചെയ്തെടുക്കുമ്പോഴത്തേക്കും ആ ഒരു വായ് ഭാഗം മൊത്തം ഇങ്ങനെ ഒന്ന് കവറായി കിട്ടുവേ. ഇനി ഇതാ ഒരു വാട്ടർമെലൺ പകുതിയായിട്ട് കട്ട് ചെയ്യുമ്പോൾ എങ്ങനെ ഇരിക്കും ആ ഒരു മോഡലിലേക്ക് അറ്റത്ത് വൈറ്റ് പോർഷൻ അങ്ങനെ വിട്ടിട്ട് ബാക്കി സെൻറ്റർ ഭാഗം മൊത്തം ഇതുപോലെ റെഡ് കളർ വെച്ചിട്ട് പെയിൻറ്റ് ചെയ്തെടുക്കാം. ബ്ലാക്ക് കളർ കൊണ്ട് ഡോട്ട് ഇട്ട് നമ്മൾ സീഡിൻ്റെ ഒരു സ്ട്രക്ചറൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ എഗ്ഷെല്ല് യൂസ് ചെയ്ത് ഒരു ഹാഫ് പോർഷനിൽ കട്ട് ചെയ്തെടുത്ത ഒരു വാട്ടർമെലനും ഒരു ഫുൾ സൈസിലുള്ള വാട്ടർമെലനും രണ്ടെണ്ണം ദാ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഫുൾ വാട്ടർമെലൻ്റെ പൊട്ടിയ ഭാഗം പേപ്പർ കൊണ്ട് കവർ ചെയ്തെടുത്ത് ദാ ഇതുപോലെ ഒരു ഫിനിഷിംഗ് ഒക്കെ കൊടുത്തു. അപ്പോൾ ദാ ഒരു ഫുൾ വാട്ടർമെലനും ഒരു ഹാഫ് വാട്ടർമെലനും കൂടെ ഒരു കത്തിയും കൂടെ ദാ വെച്ചിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ആവശ്യമുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.